ഞാൻ ഇന്ന് എടുക്കാൻ പോണത് ബ്ലൗസ് മാർക്ക് ചെയ്യണത് കാണിക്കണതാണ് കേട്ടോ. ബ്ലൗസ് തയ്ക്കണതും കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മ
ഡിസൈൻ നെക്കാണ് നമ്മളൊന്ന് തയ്ക്കാൻ പോകുന്നത് ബാക്കിൽ.
ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഇറക്കം നമ്മ ഇങ്ങനെ മാർക്ക് ചെയ്തു. പിന്നെ കഷത്തിൻ്റെ അവിടുത്തെ ഇത് ഇങ്ങനെ നോക്കിയിട്ട് ഇവിടെ മാർക്ക് ചെയ്തു. പിന്നെ വന്നിട്ട് നെക്കിൻ്റെ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് 2 ഇഞ്ച്. പിന്നെ ഷോൾഡർ ലെങ്ത്ത് നമ്മ ആമിൻ്റെ കഷത്തിൻ്റെ മാർക്ക് ചെയ്തത്.
ആ ടീച്ചർ അളവ് വെച്ചൊന്ന് കാണിച്ചു കൊടുത്തവർക്ക്.
അപ്പം അളവ് നമ്മൾ മാർക്ക് ചെയ്തത് നമുക്ക് കറക്റ്റാണോ എന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കണം.
ഇത് തയ്ക്കാൻ തയ്പ്പാണ്, തയ്ക്കാനുള്ളത് നോക്കിയിട്ട് ഒരു ലേശം അത് വെക്കുക അവിടെ.
ഇവിടെ മേലെ കണ്ട ഇവിടെ തയ്ക്കാനുള്ളത് നമ്മൾ മൈനസ് ചെയ്യണം. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അളവ് കറക്റ്റായിരിക്കണം. കണ്ട, ഈ കൈക്കുഴിയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബ്ലൗസിൻ്റെ ഇത്.
ആ
പിന്നെ ഞാൻ പറഞ്ഞു കഴുത്ത് നമ്മൾ 2 ഇഞ്ച് അകലം തന്നെ വെക്കാറുള്ളൂ. ഇവിടേക്ക് വേണമെങ്കിൽ എന്തോ ഒരു അരയിഞ്ച് മുക്കാലിഞ്ച് വേണമെങ്കിൽ ഇവിടേക്ക് കൂട്ടാം. ഈ അകലം കൂട്ടാം. ഇവിടെ വന്നിട്ട് അതേ അളവ് തന്നെ പാടുള്ളൂ. ഇപ്പം ഞാൻ ആ ബ്ലൗസിന് നമ്മൾ ഡിസൈൻ നെക്ക് നമുക്കൊന്ന് തയ്ച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഇത്
ഈ ഷോൾഡറിൻ്റെ അളവ് കൂടിയും അളവ് പ്രകാരമല്ലേ അത്?
ഷോൾഡർ, നമ്മിപ്പോൾ ഈ ഷോൾഡർ ഈ ബ്ലൗസിൻ്റെ ഈ അകലം ഇതിനേലും നമ്മൾ അരഞ്ച് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഈ അകലം എത്രയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അളവിനേലും അരഞ്ച് കൂടുതൽ കണക്കാക്കിയ ഇവിടെ കാലിഞ്ച് ഇവിടെ കാലിഞ്ച്, അപ്പം മൊത്തം അരഞ്ച് കൂടുതൽ എടുക്കണം ഷോൾഡറിൻ്റെ. അപ്പം ഇതെടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ബാക്ക് പോയിന്റ് അപ്പം നമ്മൾ ബാക്ക് കട്ട് ചെയ്തെടുത്തു.
ടീച്ചർ അത് മടക്കി തയ്ക്കാനുള്ളത് എത്ര എടുത്തിട്ടുണ്ട്? 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത്
മടക്കി തയ്ക്കാനുള്ളത് 2 ഇഞ്ച് കൂട്ടി എടുത്തിട്ടുണ്ട്.
അല്ലാണ്ട് വേറെ ഇനി പീസ് വെച്ച് തയ്ക്കണില്ലല്ലോ.
വേണ്ട, മടക്കാനുള്ളത് ഇതണ്ട, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇതും ഇതിങ്ങോട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ വെട്ടണത് കട്ടോരി ബ്ലൗസാണ് കേട്ടോ. സാധാ ബ്ലൗസല്ല, കട്ടോരി ബ്ലൗസാണ് നമ്മൾ വെട്ടാൻ പോണത്. അതുകൊണ്ട് നമ്മൾ ഈ പീസ് ഇങ്ങനെ ഇട്ടിട്ട് മാർക്ക് ചെയ്താൽ മതി. സാധാ ബ്ലൗസ് ആകുമ്പോൾ നമ്മൾ ബാക്കും ഫ്രണ്ടും നാലായിട്ട് മടക്കിയിട്ട് അതിൽ മാർക്ക് ചെയ്യാം, ഇങ്ങനെ മാർക്ക് ചെയ്യാം.
കഴുത്തിൻ്റെ 2 ഇഞ്ചിൻ്റെ അതന്നെ കൂടുതൽ വേണ്ടു, കൂടുതലൊന്നും ആവശ്യമില്ല. അപ്പം ഇങ്ങനെ ഇവിടേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ വേണം. കട്ട് ഏരിയ ആയതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് നമുക്ക് 6ഓ 6.5ഓ എടുക്കാം.
ടാപ്പിലൊന്ന് കാണിച്ചു ടീച്ചറെ.
6. നമുക്ക് ബ്ലൗസിൻ്റെ
ഇപ്പോൾ കട്ടോരി ബ്ലൗസ് ആകുമ്പോൾ എക്സ്ട്രാ ഒരു കട്ടിക്ക് വരും, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാധാ അളവാണ്.
കണ്ട നമുക്ക് സാധാ അളവാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് കട്ടോരി ഇവിടെ നിന്ന് ഈ ടെക്ക് വരയ്ക്കുള്ള ഹൈറ്റ് 9.5 പ്ലസ് ഹൈറ്റിൻ്റെ അതുണ്ട്, മൊത്തം 14 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ
ഒന്നുകൂടി കാണിച്ചു ടീച്ചറെ. അളവെടുക്കുമ്പോൾ വലിച്ചളക്കണം കേട്ടോ.
വേണ്ട,
മേത്ത് ശരീരത്തിലിടുമ്പോൾ അത് വലിയല്ലോ, അത് കണക്കാക്കിയിട്ട് വലിച്ചളക്കണം.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം തണ്ട 14 വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടെക്കിൻ്റെ ഹൈറ്റ്
ആ പട്ടടക്കണോ? അല്ലല്ലോ, പട്ട കൂടാതെ കണ്ട്
പട്ട കൂടാ. ഇതിപ്പോൾ ഇത് ഈ ടെക്കില്ലേ, ഞാൻ ഇങ്ങനെ പിടിച്ച് കാണിക്കാം, അപ്പോൾ ഇത് ക്ലിയർ ആവും. ഇതണ്ട ഇവിടെ, ഇതണ്ട ഇവിടെ നിന്ന് വേണമെങ്കിൽ തയ്യൽ തുമ്പ് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം, കൂട്ടി പിടിക്കും, ടെക്ക് പോയിന്റ് വരയ്ക്കും.
തയ്ച്ച ഭാഗത്ത് നിന്ന് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തയ്ച്ച ഭാഗത്ത് നിന്നിട്ട് എന്നിട്ട് ആ പോയിന്റ് ടെക് പോയിന്റ് വരയ്ക്ക്.
ഇതണ്ട ഇത് നമുക്കൊരു 10 ഇഞ്ച് ടെക്കിൻ്റെ കിട്ടുന്നുണ്ട്. 10 ഇഞ്ച്
അവിടെ നിന്ന് മെയിൻ ടെക്കിൻ്റെ ബേസ് വരയ്ക്കുക. ആ മെയിൻ ടെക്കിൻ്റെ പോയിന്റ് തൊട്ട് അടിഭാഗം വരയ്ക്കുക എത്രയുണ്ടെന്ന് നോക്കണം.
വരയ്ക്ക് നോക്കണ്ട, ഒരു 14.5 നമുക്ക് മൊത്തം ഇറക്കം വരുന്നുണ്ട്.
14 വരുന്നുണ്ട്.
അപ്പോൾ 14.5 നമുക്ക് ഇറക്കം നമുക്ക് എടുത്താൽ മതി. ഇതാണ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഹൈറ്റിൻ്റെ ഇറക്കം. ഇത് നമ്മ
അതിൻ്റെ അടിഭാഗത്താണ് നമ്മൾ പട്ട വയ്ക്കുന്നത്. പട്ട നമുക്ക് സെയിം അളവാണെങ്കിൽ അതേമാതിരി തന്നെ വെച്ചാൽ മതി.
ഇപ്പോൾ നമുക്ക് ഈ അകലല്ലേ 13 കണക്കാക്കാം. ഈ അകലത്തിനെ നമ്മ 3 പങ്കായിട്ട് തിരിക്കണം. 13-നെ 3 ഇതായിട്ട്
അതായത് മൊത്തം ഇതാണ് ആ നാലൊരു ഭാഗം വീതിയാണത് വരിക. ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗം നമ്മൾ വെട്ടി കഴിഞ്ഞു. ഫ്രണ്ട് ഭാഗമാണത്. അതിനെ നമ്മൾ തുല്യ ഭാഗങ്ങളായിട്ട് ഫ്രണ്ടിനെ 3 തുല്യ ഭാഗങ്ങളായിട്ട് മാറ്റണം.
അപ്പോൾ കണ്ട 4.5, ഇത് 4.5. അപ്പോൾ 3 പങ്കായിട്ട് നമ്മൾ തിരിച്ചേക്കണം. അതിൽ ഈ 2 പങ്ക് വിട്ടിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ വേണ്ട ഈ കട്ടൊരിക്കുള്ള മാർക്കിങ് എടുക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഒരു 1.5 2 ഇഞ്ച് എടുക്കുക. ഇവിടെ നിന്ന് കൈക്കഷത്തിന്റെ അവിടെ നിന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇപ്പം ജസ്റ്റ് ഇതിങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക.
ഇങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് കട്ടോരിക്ക് മാർക്ക് ചെയ്യുക. ഇത് തുണിയിൽ നമ്മൾ കട്ട് ചെയ്യാൻ പാടില്ല. നമ്മ ഇതിപ്പോൾ വരച്ച് കാണിച്ചതെന്ന് മാത്രം. ഇത് നമ്മ പേപ്പറിലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടാ. ഇത് നമ്മ പേപ്പറിലാണ് കട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇത് ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ചു എന്ന് മാത്രം. ഇത് നമ്മ ഇപ്പം വെട്ടൂല. നമ്മ ഈ തുണി ഇത് പേപ്പറിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ആണ് മാർക്ക് ചെയ്യുക കേട്ടാ. ഇത് ഇങ്ങനെ തന്നെ നിന്നോട്ടെ. ഒരു
അളവ് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ, അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അതൊരു പേപ്പറിൽ കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ തുണിയിൽ വെട്ടുള്ളൂ.
അല്ലാണ്ട് നേരിട്ട്
നേരിട്ട് കട്ടോരി ബ്ലൗസ് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു എക്സ്ട്രാ ജോയിൻറ്റ് വരുന്നുണ്ട്. നമുക്കവിടെ തയ്ക്കുമ്പോൾ എക്സ്ട്രാ തുണികൾ വേണ്ടി വരും. പിന്നെ അത് ക്രോസ് ഭാഗമായിട്ടാണ് വരുന്നത്, കണ്ടില്ലേ ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവിടെ വലിവൊന്നും വരാൻ പാടില്ല. നല്ല രീതിയിൽ തയ്ക്കണമെങ്കിൽ നമ്മൾ കടകളിലൊക്കെ ചെയ്യുക, ആദ്യം ഒരു പേപ്പറിൽ അത് മാർക്ക് ചെയ്തതിന് ശേഷം വീണ്ടും അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാറ്.
കട്ട് ചെയ്യണം. കട്ട് ചെയ്യും. നമുക്ക് 14.5 ഇഞ്ച് നമ്മ അതേ തന്നെ മാർക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ ഇതിൽ കാണിച്ച പോലെ നമ്മ 4.5 ഇതണ്ട 4.5 3 പങ്കായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് 2 ഇഞ്ച്, ഇവിടെ നെക്കിൻ്റെ ഇവിടെ നിന്ന് ഇത്രയ്ക്കും മതി. ഇപ്പം ടെക്കിൻ്റെ നമ്മ പറഞ്ഞു, ടെക്ക് ഇടുമ്പോൾ നമുക്ക് 10.5 നമ്മൾ ടെക്ക് 10 വരുന്നത്. ഈ ടെക്കിൻ്റെ ഇത് വന്നിട്ട് 10. ഇവിടെ നിന്ന് ഈ ടെക്കിൻ്റെ അകലം നമ്മ 4 ഇഞ്ച് യൂഷ്വലായിട്ട് പിടിക്കണത് അതന്നെ പിടിച്ചാൽ മതി. ടെക്കിൻ്റെ അകലം നമുക്ക് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ നമുക്ക് പിടിക്കാം. കണ്ട, ഇങ്ങനെയാണ് ഈ ടെക്ക് വരുന്നത്. കണ്ട, ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കും. ഒരു ടെക്ക ഇടാട്ടാ. ഇത് നമ്മ കട്ടോരി ബ്ലൗസിന് ഇടുള്ളൂ.
ഇതിൽ ആ മെയിൻ ടെക്ക് മാത്രമാണ് കട്ടോരി ബ്ലൗസിന് ഇടുള്ളൂ. മറ്റേ സൈഡിലുള്ള ബാക്കി 3 ടെക്കുകളൊന്നും ആവശ്യമില്ല. ബ്ലൗസ് ശരിയാവണമെങ്കിൽ കടകളിൽ ഞങ്ങൾ ഇത് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഈ ഒരു ട്രിക്ക് എല്ലാവരും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൗസ് കറക്റ്റ് ആയിരിക്കും കേട്ടോ.
ഇതുണ്ട, ഇതിനെ നമ്മ ഇപ്പം ഇതുണ്ട, ഇപ്പം നമ്മ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതുണ്ട, കുറച്ച് മാറ്റം ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞത് ഇത് നമ്മ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് വെക്കാനായിട്ട്. കണ്ട, ഇനി മാറ്റം എന്തിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് നമുക്ക് കൂടുതൽ വേണം. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗമല്ലേ ഉണ്ടാ, ഇത്
തയ്ക്കാനുള്ള തുണി നമ്മൾ കാണണം, അതാണ് ഇപ്പോൾ കാണുന്നത്.
കാണണം കണ്ട. അല്ലെങ്കിൽ എന്താവുന്ന വെച്ചാൽ ഒപ്പത്തിനാവുമ്പോൾ ഈ തുണി ഇവിടെ കുറയും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പേപ്പറിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കണത്. ഇപ്പോൾ വന്നിട്ട് ഈ പീസ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ്, ഇത് വന്നിട്ട് ക്രോസിൽ നമ്മൾ വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുക. ലൈറ്റ് ക്രോസിൽ വെച്ചിട്ട് എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ മനസ്സിലായി? അതുകൊണ്ടാണ് നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്ത് എടുക്കണത് ഈ പീസ്.
കൈ കട്ട് ചെയ്യലാണ്, കൈക്കുള്ള തുണി നോക്കണതാണ് കേട്ടോ ടീച്ചർ.
കൈക്കുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം, ശരിക്കും നല്ലത്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഇതാകുമ്പോൾ നമുക്ക് ഫ്രണ്ട് ജോയിൻറ്റ് വേണമെന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഇത് വെട്ടിയെടുക്കാം. ഇത് നമ്മൾ കൈ വെട്ടിയെടുക്കാം. ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കാം. വിരിച്ച് വെച്ചിട്ട് നമുക്ക് അകത്തേക്കുള്ളത് കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഫ്രണ്ട് ഭാഗം നമ്മൾ അരയിഞ്ച് കട്ട് ചെയ്ത് ടൈറ്റ് അവിടെ ചുളിവില്ലാതിരിക്കാൻ വേണ്ടി ചെയ്യണത് ഈ ബ്ലൗസിനും ചെയ്യണം.
ഫ്രണ്ട് അത് പോയിന്റ് ഇട്ട് കൊടുക്കാം.
അവിടെ ഒന്ന്
അപ്പം നമുക്ക് ഫ്രണ്ടിൻ്റെ പീസ് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. ഞാനിത് വെട്ടിയെടുത്തപ്പോൾ കറക്റ്റായിരിക്കും, നമുക്ക് വെട്ടാനായിട്ട് കുറച്ചും കൂടെ സൗകര്യം ഉണ്ടാവും. നമ്മൾ തുണി വേസ്റ്റാക്കാത്ത വിധത്തിൽ നമ്മൾ വെട്ടിയെടുക്കണം.
ഇത് എക്സ്ട്രാ ഒപ്പത്തിന് വെട്ടരുത്.
നമ്മൾ ജാക്കറ്റിൽ നിന്ന് ഇപ്പം നേരിട്ട് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ എക്സ്ട്രാ തയ്ക്കാനുള്ള തുണി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ പേപ്പർ കട്ടിങ്ങിൽ ചെയ്യണത്. നമ്മൾ നേരിട്ട് തയ്ച്ച് ലൂസിട്ട് തയ്ച്ചാൽ തന്നെ ഈ കട്ടിങ് കറക്റ്റ് ആവില്ല. അപ്പോൾ അത് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ഒരു ലേശം, അതായത് തയ്ക്കാനുള്ള തുണി എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കറക്റ്റായിട്ട് കിട്ടും നമുക്ക്.
ഇപ്പം നമ്മത് കട്ട് ചെയ്തെടുത്തു. അപ്പം ഇതിപ്പോൾ നമ്മൊരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞത്
മെയിൻ ടെക്ക് ഇടുന്ന ഭാഗം
ഈ പീസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് വെക്കാം. ഒന്ന് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കുക, നേരെ വെട്ടാൻ പാടില്ല.
കുറച്ച് എക്സ്ട്രാ ഇട്ടാണ് നമ്മൾ തയ്ക്കേണ്ടത്. ഇതുമാതിരി ക്രോസിലിട്ട് കട്ട് ചെയ്താണ് കട്ടോരി ബ്ലൗസിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ പേപ്പർ കട്ടിങ് ആദ്യം എടുത്തിട്ട് വീണ്ടും കട്ട് ചെയ്യണത്. ക്രോസിലുള്ള തുണികൾക്കൊക്കെ ഇലാസ്റ്റിസിറ്റി അനുഭവപ്പെടുന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് ഭാഗം, ആ ടെക്ക് വരുന്ന ഭാഗം, നമ്മുടെ ബ്രേസറിൻ്റെ ഭാഗം വളരെയധികം കംഫർട്ടബിളായിരിക്കും. അത് ചെറുതായിട്ട് ഇലാസ്റ്റിസിറ്റി അനുഭവപ്പെടുമ്പോൾ ഒരു ടെക്ക് ഉണ്ടായി കഴിഞ്ഞാൽ വളരെ അവർക്ക് സുഖകരമായിരിക്കും. ഇനി നമുക്ക് അതിൻ്റെ പട്ടേനെ കട്ട് ചെയ്യേണ്ടത്, പട്ടയുടെ വലിപ്പം നോക്കിയിട്ട് മാർക്ക് ചെയ്ത്
നമ്മ ഈ പട്ടനയിലും അരയിഞ്ച് നമ്മ കൂടുതലെടുത്താൽ മതി. കണ്ട ഈ അളവിനേലും കണ്ട ഈ അകലം ഉണ്ടല്ലോ, ഇതിനേലും നമ്മ അരയിഞ്ച് കൂടുതലെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ പട്ടയ്ക്ക് കണ്ട അരയിഞ്ച് കൂടുതലെടുത്തിട്ട് നമ്മ പട്ട കട്ട് ചെയ്താൽ മതി.
ചുരിദാറുകൾ കട്ട് ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ തുണി ബാക്കിയൊക്കെ ഉണ്ടാവും. പക്ഷെ കണ്ടില്ലേ, ബ്ലൗസ് ആകുമ്പോൾ ജസ്റ്റ് തയ്ക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇത്തിരി വണ്ണുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ തയ്ക്കാൻ തികയാതെയാണ് വരിക. അപ്പോൾ കൈക്കൊക്കെ ചെറുതായിട്ട് ജോയിൻ്റ് ചെയ്യേണ്ടി വരും, കൈ കക്ഷത്തിൻ്റെ ഭാഗത്ത് ജോയിൻ്റ് ചെയ്യേണ്ടി വരും.
ഇപ്പം നമ്മ പട്ടയും ഇതൊക്കെ വെട്ടിയെടുത്തു. ഇനി നമ്മ സ്റ്റിച്ച് ചെയ്യണം നമുക്ക്
ആദ്യം നമുക്ക് ആ കട്ട് ചെയ്തൊക്കെ യോജിപ്പിച്ചിട്ട് നമ്മൾ സാധാ ബ്ലൗസിൻ്റെ സ്റ്റൈലിലേക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
ഇത് ലൈനിങ് ബ്ലൗസാണ്, ലൈനിങ് ഇട്ട് തയ്ക്കണം. ലൈനിങ് നമ്മൾ ചുരിദാറിൻ്റെ പോലെ ടോപ്പ് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യണ മാതിരി കട്ട് ചെയ്യണേക്കാളും സൗകര്യം ഇതുപോലെ നമ്മൾ വെച്ച് തയ്ക്കുന്നതായിരിക്കും. അതും ആരും കൂടുതൽ തുണിയൊന്നും കൊണ്ടുവന്ന് തരില്ല. 1 മീറ്റർ തുണിക്ക് 1 മീറ്റർ തന്നെ ലൈനിങ് കൊണ്ടുവന്ന് തരുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭംഗിയായിട്ട് തയ്ക്കണം. ഇതിൽ ക്യാൻവാസ് ഒന്നും അവർ വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലൈനിങ് നല്ല ഭാഗം ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് മറിക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് ഇങ്ങനെ തന്നെ അടിച്ച് മറിക്കുന്നു. ഇത് മൂലകളൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ, തിരിക്കാൻ സൗകര്യത്തിന്.
തീറ്റ കിട്ടി.
അപ്പം ബാക്ക് കഴിഞ്ഞു കേട്ടോ. ബാക്ക് ഫിനിഷ് കഴിഞ്ഞു.
ഇനി ഫ്രണ്ട് പീസാണ് നമ്മൾ ലൈനിങ് പിടിപ്പിക്കുന്നത് കേട്ടോ. ഒരുപോലുള്ള രണ്ട് പീസ് ഉണ്ടാവും. ആ രണ്ടാമത്തെ പീസാണ് നമ്മൾ ലൈനിങ് പിടിപ്പിക്കുന്നത്. അടുത്തത് കയ്യാണ് ലൈനിങ് പിടിപ്പിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ കൈയും ഈ ഭാഗങ്ങളൊക്കെ തയ്ച്ച് ലൈനിങ് പിടിപ്പിച്ച് വരുമ്പോൾ ഒട്ടും തന്നെ തുണി ഉണ്ടാവില്ല. ഇനി ടീച്ചറെ നമുക്ക് ആകെയുള്ള തുണി ഇതാണ് അല്ലേ. അതിൽ നമുക്ക് രണ്ട് ഫ്രണ്ട് ഭാഗം, മെയിൻ ഭാഗം കിട്ടണം, അത് ടെക്ക് വരുന്ന ഭാഗം. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് അത്രയും തുണി കുറവുകളാണ് കൊണ്ടുവരിക. ഒരു മീറ്ററിൽ കൂടുതലൊന്നും ആരും തുണി എടുക്കില്ല. അപ്പോൾ അതിൽ നമ്മൾ തയ്ച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ കഴിവ്.
ലൈനിങ് തികയണില്ല, നമ്മളതുകൊണ്ട് ഒരു ചെറിയ ജോയിൻ്റ് ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ.
ഓ, കട്ടോരിക്ക് ഒരു 1.20 എടുത്താൽ കുഴപ്പമില്ല.
കട്ട്
എന്നാലും ആ ലൈനിങ് വന്നിട്ട് വളരെ അകലം കുറവായിരിക്കും.
അതായിരിക്കും നല്ലത്. ബ്ലൗസിൻ്റെ അടിഭാഗം നമ്മൾ 2 ഇഞ്ച് കൂടുതലെടുത്തിട്ടുണ്ട് മടക്കി തയ്ക്കാനുള്ളത്. അത് കാലിഞ്ച് ഒന്ന് മടക്കി തയ്ച്ചിട്ട് വീണ്ടും ഒരു മടക്കം കൊടുക്കാം. അടിഭാഗം ഒന്ന് മടക്കി തയ്ച്ചത് കാണിച്ചു കൊടുത്തോ ടീച്ചറെ. അടിഭാഗം മടക്കി തയ്ച്ചു. ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം ഇപ്പോൾ സാധാ ബ്ലൗസിൻ്റെ സ്റ്റൈലിലേക്ക് എത്തി കഴിഞ്ഞു. ബാക്കിൽ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. കൈ തയ്ക്കണാണ്. കൈ തുന്നണം അല്ലേ? ബാക്കോ
ബാക്കും തുന്നും.
ബ്ലൗസിൻ്റെ കൈ രണ്ട് രീതിയിൽ നമുക്ക് പിടിപ്പിക്കാന്ന് പറഞ്ഞു. റൗണ്ട് സ്റ്റിച്ചിങ് ഉണ്ട്, നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ കൈ പിടിപ്പിക്കുന്ന മാതിരി പിടിപ്പിക്കുക. ഇതിപ്പോൾ നമ്മൾ ടീച്ചർ റൗണ്ട് സ്റ്റിച്ചാണ്, ബ്ലൗസിന് അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അങ്ങനെയാണ് തയ്ക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ കറക്റ്റ് അളവിലെടുത്ത് തയ്ച്ചിട്ട് വേണം അന്ന് കൈക്കുഴിയിൽ വെച്ച് തയ്ക്കാനായിട്ട്. ഫ്രണ്ട് പീസ് ടക്കിടുന്ന ഭാഗം തയ്ക്കാനുള്ള പരിപാടിയിലാണ്.
ഇപ്പോൾ യോജിപ്പിച്ച് കഴിഞ്ഞാൽ സാധാ ബ്ലൗസിൻ്റെ സ്റ്റൈലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെക്ക് ഇടുന്ന മെയിൻ ടെക്ക് ഇടുന്ന ഭാഗമൊക്കെ ക്രോസിലായ കാരണം അത് ലൈനിങ്ങും ക്രോസിൽ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടിയും അത് ഇടാനായിട്ട് സൗകര്യം ഒരു എന്തെന്ന് പറയണ്ടേ, ഒരു കംഫർട്ടബിൾ ആയിരിക്കും.
ടെക്ക് നമ്മ 10 ഇഞ്ചല്ലേ നമ്മ മാർക്ക് ചെയ്തിരുന്നത്, 10 ഇഞ്ച്. ഇവിടെ നിന്ന്
തയ്യൽ തുമ്പ് കുറച്ച് വിട്ടോ ടീച്ചറെ, അത് മാർക്ക് ചെയ്തോ.
അല്ല, തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് 10 ഇഞ്ച് എടുത്തേക്കുന്നത്. അപ്പോൾ 10 ഇഞ്ച് നമ്മൾ ടെക്കിൻ്റെ മാർക്ക് ഇട്ടു. ഇവിടുന്ന് അകലം നമുക്കൊരു 4 ഇഞ്ച് എടുക്കാം. 4 ഇഞ്ചും
ഇത്തിരി വണ്ണമുള്ള കുട്ടിയാണ്, അതുകൊണ്ട് നമ്മൾ 2 ഇഞ്ചിൻ്റെ ടെക്കാണ് ഇടാൻ പോകുന്നത്. കപ്പ് ഇത്തിരി വലുത് വേണം.
അടിയിലത്തെ നൂല് കഴിഞ്ഞു.
പട്ടയ്ക്കുള്ള തുണി നമ്മൾ വേറെ പീസ് ഉള്ളിൽ വയ്ക്കാം കേട്ടോ. ഒരു പീസ് മാത്രമേ നമുക്ക് ഒറിജിനൽ.